ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലേഷ്യൻ ഹിജാബുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ പുതിയൊരു മോഡലിലെ ഹിജാബാണിത്. XL സൈസാണ്. ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പിൻ ചെയ്യാം. കുറച്ച് വലിപ്പത്തിലിടണമെങ്കിൽ, ഷോൾഡർ കവർ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഇടാം. 2 ലെയറാണ്. ഇങ്ങനെ 3 സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓപ്പൺ ടൈപ്പ് വന്നിട്ടുണ്ട്. ഡബിൾ ലെയറാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 530 രൂപയാണ്. Free delivery all India. Georgette മെറ്റീരിയലാണ്. ഒരു ക്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ്, ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. WhatsApp number 8075316964. ഈ മലേഷ്യൻ ഹിജാബുകൾ ഒരുപാട് പേര് എപ്പോഴും എൻക്വയറി ചെയ്യുന്ന പ്രോഡക്റ്റാണ്. നമുക്ക് ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ചില സമയത്ത് സ്റ്റോക്ക് ഔട്ട് ആവും, അപ്പോൾ നമ്മുടെ അടുത്ത് ഉണ്ടാവത്തില്ല. വീണ്ടും റീസ്റ്റോക്ക് ആവുന്ന സമയത്ത് കസ്റ്റമേഴ്സിനെ ഇൻഫോം ചെയ്യുന്നതാണ്. നമ്മളത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ട് റീസ്റ്റോക്ക് ആവുന്ന സമയത്ത് കസ്റ്റമേഴ്സിനെ അറിയിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എൻക്വയറി ചെയ്ത് ഇത് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. വീണ്ടും പുതിയ സ്റ്റോക്ക് വരുന്ന സമയത്ത് നമ്മളത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഹോം ഡെലിവറിയാണ് മിക്ക പ്രോഡക്ട്സിനും വെച്ചിട്ടുള്ളത്. മലേഷ്യൻ ഹിജാബുകൾ, പ്രീമിയം നൈറ്റികൾ, നിസ്കാര വസ്ത്രങ്ങൾ, പിന്നെ പ്രീമിയം അബായകൾ, എല്ലാ ടൈപ്പ് പർദ്ദകളും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസ് ചോദിക്കാം. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് ഒരു ഹെവി ഷിഫോൺ പർദ്ദയാണ്. ഇങ്ങനെ ഓപ്പൺ, ഇങ്ങനെ ഗോൾഡൻ വർക്കിൽ വന്നിട്ടുള്ളത് ഹെവി ഷിഫോൺ ആണ്. XL സൈസാണ് വിയർ ചെയ്തിട്ടുള്ളത്. 2150 രൂപയാണ് വില. നല്ല ക്വാളിറ്റിയുള്ള പർദ്ദയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ, ഈ വീഡിയോ കാണുമ്പോൾ. അടുത്തത് നമ്മുടെ മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബാണ്. എല്ലാ സമയത്തും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ ഐറ്റമാണ് നമ്മുടെ ലാർജ് സൈസിലുള്ള മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബാണ്. ഇതിൻ്റെ ഇൻസ്റ്റൻറ്റ് ഹാങ്ങിങ് ഹിജാബ്. അപ്പോൾ നിങ്ങൾ എൻക്വയറി ചെയ്യുമ്പോൾ ചിലവർക്ക് പ്രോഡക്റ്റ് നെയിം അറിയില്ല. നമ്മുടെ ഈ പ്രോഡക്റ്റിനെ, ഈ ടൈപ്പ് ഹിജാബ്സിന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് ഹിജാബ്സ് എന്നാണ്, മലേഷ്യൻ ഇൻസ്റ്റൻറ്റ് ഹിജാബ്സ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു ഹാങ്ങിങ് പോർഷൻ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുമ്പോൾ നമ്മളിങ്ങനത്തെ ഒരു ഇൻസ്റ്റൻറ്റ് മക്കനെ ഇട്ട ഫീൽ അല്ല തോന്നുന്നത്. നമ്മൾ ഷോളൊക്കെ പിൻ ചെയ്ത് വെക്കുന്നതിന്റെ ഒരു പെർഫെക്ഷനാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ, ഇതിന്റെ കളേഴ്സാണ് ഇനി കാണിക്കുന്നത്. ഇത് 599 രൂപയാണ്, free delivery all India. White shade. കുട്ടികൾക്കൊക്കെ, കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു 12-15 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ വൈറ്റ് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്യാം. യൂണിഫോം ടൈപ്പിനൊക്കെ ചോദിക്കാറുണ്ട് ആൾക്കാർ. പിന്നെ മുതിർന്നവർ ഉമ്രയ്ക്ക് പോകുമ്പോഴോ അല്ലാതെ പോകുമ്പോഴോ ഒക്കെ എടുക്കാറുണ്ട് വൈറ്റ് ഷെയ്ഡ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അഞ്ചലിലേക്ക് എത്താൻ, കൊല്ലം ജില്ലയിലാണ്, പക്ഷേ നമ്മൾ അഞ്ചലിലേക്ക് വരാനായിട്ട് നിങ്ങൾ ആയൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഹൈവേ MC റോഡിലൊക്കെ വന്നിട്ട് തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നും കൊട്ടാരക്കര സൈഡിൽ നിന്നും വരുന്നവർ ആയൂർ വന്നതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. ആയൂർ ടു അഞ്ചൽ വരണം. നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9895684683. ആ നമ്പറിൽ എപ്പോൾ വിളിച്ചാലും നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും റൂട്ട് അറിയാനായിട്ട് എന്തെങ്കിലും നമ്പർ അവൈലബിൾ ആണ്. ഓർഡർ എടുക്കാനുള്ള നമ്പറാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്. അത് 9:30 മുതൽ ഒരു 7 മണി വരെയാണ് വർക്കിംഗ് ചെയ്യുന്നത്. ഇനിയും ഒരുപാട് മലേഷ്യൻ ഹിജാബ്സ് ഉണ്ട് നമുക്ക്, കുട്ടികളുടെ ഹിജാബ്സും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുത്ത ദിവസങ്ങളിൽ അതിന്റെ വീഡിയോ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ ഈ പ്രോഡക്റ്റ് മറ്റുള്ളവർക്ക്, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരും ഈ ചാനൽ കാണുന്നതിനും ഫോളോ ചെയ്യുന്നതിനും. പിന്നെ നമ്മൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്യാറുണ്ട് പ്രോഡക്റ്റ്സ് എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഓർഡർ തരിക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.